ഞാൻ നോക്കിയപ്പോൾ സുന്ദരൻ, അതിസുന്ദരൻ, ആ നല്ല ഭംഗിയൊക്കെയുണ്ട്. ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല ഇദ്ദേഹം ഇദ്ദേഹവുമായിട്ട് നേരിട്ട്. അവിടെ വന്നിരുന്നു. കണ്ണൻ എന്നോട് പറഞ്ഞു, ഇതാണ് ബാബാജി. ഞാൻ നോക്കിയപ്പോൾ സുന്ദരൻ, അതിസുന്ദരൻ, ആ നല്ല ഭംഗിയൊക്കെയുണ്ട്. നേരിട്ട് കാണുവാണ്. അത് മാത്രമല്ല, എന്നെ പോലെ ഒരാളിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല ആർക്കും. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു. പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. അദ്ദേഹം എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മള് നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. ഉം നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴാ ഇത്രയേ ഉള്ളൂ. ചിലപ്പോ എനിക്ക് തത്സമയാണെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു ആ നിർത്തുന്നു. ഒത്തിരി ഇഷ്ടമായിട്ടോ. ഭക്തിയെ കുറിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല. ഭക്തി എന്നിൽ നിന്നും എപ്പോഴോ എന്നോ നഷ്ടപ്പെട്ടു പോയതാണ്. എന്നിൽ ഭക്തിയില്ല, യാതൊരു വികാരങ്ങളും എന്നിലില്ല. എല്ലാം നഷ്ടപ്പെട്ടു പോയ, എന്നിൽ നിന്നും പോയ ഒരാൾക്ക് എനിക്ക് എന്താണ് ഒന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്നതാണ് എൻ്റെ വലിയ ഭക്തി.
കുറച്ച് ദിവസങ്ങളായിട്ട് ദൈവങ്ങളെല്ലാവരും കൂടി ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. വന്ന് വന്ന് ജനങ്ങളെങ്ങനെയൊക്കെ പറ്റിക്കാം എന്നതിൻ്റെ എക്സ്ട്രീമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഭക്തി മാർഗത്തിലൂടെയാണ്. ഭക്തിയാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഭക്തിയൊക്കെ ആവാം, പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. അത് അധികമായ അമൃതവും വിഷമം എന്നൊക്കെ പറയില്ലേ, ഇവരുടെ കാട്ടായങ്ങളൊക്കെ അത്തരത്തിലാണ് കേട്ടോ. പിന്നീട് ഭക്തി മൂത്ത് ഒരാൾ ചെയ്ത് നോക്കൂട്ടോ. എന്താ അല്ലേ?
ഓം ഗുരു ഗുരുർപിതാ ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം തത്വം തസ്മൈ ശ്രീ
കാല് പിടിച്ച് ഉറങ്ങി. പാട്ടും പാടുന്നുണ്ട്, മണിയടിക്കുന്നുണ്ട്. എന്താ പറ്റിയേ? ഇത് മാത്രമല്ല കേട്ടോ, പൂജയും കാല് കഴുകലും കാല് കഴുകി വെള്ളം കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമ്മൾ പണ്ടത്തെ സമ്പ്രദായമില്ലേ, കുഴി കുത്തി പണ്ട് ഭക്ഷണം കൊടുക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെയുള്ള സമ്പ്രദായത്തിൽ ഇതാ വീണ്ടും അവർ കൊണ്ടുവന്നിട്ട് കുഴി കുത്തി എല്ലാവർക്കും ഭക്ഷണം സ്വാമി വായിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ രസമാണ് അതൊക്കെ കാണാനായിട്ട്. എന്തായാലും ഇതിനെ ഇവരെ എന്തായാലും ഇവരെ ട്രോളിക്കൊണ്ട് അഖിൽമാരാരും വൈഫും എത്തിയിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും മനോഹരമായിട്ട് വേറെ ആരും ചെയ്തിട്ടില്ല. നല്ല രസമായിട്ടാണ് അഖിൽമാരാരും അഖിലിൻ്റെ വൈഫും കൂടെ ഇവരെ ട്രോളിക്കൊണ്ട് എത്തിയിരിക്കുന്നത് കേട്ടോ. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം, എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മൾ നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. ഉം നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴ് ഇത്രയേ ഉള്ളൂ. ചിലപ്പോ എനിക്ക്
ആൾ ദൈവങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ വേഷം കെട്ടി വസ്ത്രങ്ങളും ധരിച്ച് തെറിയും പറഞ്ഞ് കൂടോത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവരെ ഫോളോ ചെയ്യുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ ആദ്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദൈവം എന്ന് പറയുന്നത് പ്രകൃതിയാണ്. നമ്മളെല്ലാവരും പ്രകൃതിയായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ അമ്മയുടെ വയറ്റിലായിരിക്കുമ്പോൾ, നമ്മൾ ഗർഭപാത്രത്തിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ നമ്മൾ ശ്വാസം വലിക്കുന്നത് പൊക്കിൾക്കൊടിയിലൂടെയാണ് അല്ലേ. നമ്മൾ യൂണിവേഴ്സായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ പറയുന്ന പോലെ ഭൂമിയുടെ ഗർഭപാത്രത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ പ്രകൃതിയായിട്ട് കണക്റ്റഡ് ആണ്, യൂണിവേഴ്സായിട്ട് കണക്റ്റഡ് ആണ്. നമ്മ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. നമ്മുടെ ഓരോ ശ്വാസവും പ്രകൃതിയായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവങ്ങൾ ഇരിക്കുന്നത്. പ്രകൃതി തന്നെയാണ്, യൂണിവേഴ്സ് തന്നെയാണ് ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വേണമെങ്കിൽ അത് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ്. യൂണിവേഴ്സിനോട് നിങ്ങളുടെ ഒരു ആവശ്യം പറഞ്ഞു നോക്കൂ. അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നടക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം യൂണിവേഴ്സിനോട് നിങ്ങൾ ഉറക്കെ പറഞ്ഞു നോക്കൂ. അത് നടന്നതായിട്ട് സങ്കല്പിച്ച് പറയൂ, തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. അത് നടക്കുന്നതിന് മുമ്പായി തന്നെ യൂണിവേഴ്സിനോട് നന്ദി പറയാ. ആ നിങ്ങൾ യൂണിവേഴ്സ് തന്ന എന്താ പറയുക, ബ്ലെസ്സിങ്ങിന് നന്ദി, ദൈവത്തിന് നന്ദി, എല്ലാത്തിനും എനിക്ക് നന്ദി, എൻ്റെ ഇന്ന കാര്യം സാധിച്ചു നന്ദി എന്നൊന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കും. അതാണ് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നത്. അത് നടക്കുമെന്ന് നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് നമ്മളൊരു കാര്യത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളതിന് വേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ, നടന്നു കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടന്നിരിക്കും. അല്ലാതെ ഇതേപോലെയുള്ള ആൾ ദൈവങ്ങളുടെ കയ്യും കാലും കഴുകി പിടിച്ച് വെള്ളം കുടിച്ച് അങ്ങനെയൊക്കെയാണോ നമ്മൾ നമ്മുടെ ഭക്തി കാണിക്കേണ്ടത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നത്. നമ്മൾ അതിന് നമ്മളെ മനസ്സിലാക്കാൻ നല്ല കാര്യങ്ങൾ ഇതിൽ ഇപ്പൊ ആൾ ദൈവങ്ങളായിട്ട് ഇവർ നടക്കുന്നുണ്ട്. നമുക്ക് വേണ്ട ഏഴ് ടൈപ്പ് ഓഫ് ശുദ്ധിയുണ്ട്. വസ്ത്രശുദ്ധി, ഭാഷാശുദ്ധി, ഭക്ഷണശുദ്ധി, ഇതെല്ലാം. ഇവരുടെയൊക്കെ ഭാഷകൾ കേട്ടിട്ടുള്ളതല്ലേ? നാഗചേച്ചിയൊക്കെ ഇപ്പൊ ദൈവങ്ങളായിട്ട് നടക്കാണ്. അപ്പോൾ നാഗ ആ പുള്ളിക്കാരിയുടെ വായിന്ന് വരുന്ന വർത്താനമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ? പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇതിലൊരാള് ദൈവത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അത് കിടിലൻ മറുപടിയാണ് കേട്ടോ. പക്ഷെ പുള്ളിക്കാരി ഒന്നും മറുപടിയൊന്നും പറയുന്നില്ല. ദൈവം ലിപ്സ്റ്റിക് ഇടുവോ? ഇടുവോ? എന്തായാലും നാഗചേച്ചി നാഗദൈവം ഇടും.
ആ, ചേ- ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ചേച്ചി എപ്പോഴും ചേച്ചിയാണ്, സോറി, ദേവി എപ്പോഴും ലിപ്സ്റ്റിക് ഇടുമോ?
ഞാനിപ്പോ ഒന്ന് വിശ്രമിച്ചിട്ട് മോന്റെ ചോദ്യങ്ങൾക്ക് മറുപടി.
ആ, ഓക്കെ. ആ
നിങ്ങളെല്ലാരും ഞാൻ വീഡിയോ
ആ ഓക്കെ ഓക്കെ.
ആ, ഈ കറുത്ത ഡ്രസ്സാണല്ലോ എപ്പോഴും ഇടുന്നത്, ഇന്നെന്താ വെള്ള?
എന്റെ പൊന്നു കുഞ്ഞെ, ഒന്ന് അതിലേക്ക് പോണേ. ഞാനൊന്ന് വിശ്രമിച്ചിട്ട് എന്റെ മക്കളുമാരെല്ലാം ഭക്ഷണം കഴിച്ചു ഇവിടെ
ഓക്കെ. ആ,
ഇല്ല ഇല്ല, ദേവി വന്നിട്ട് കഴിക്കുള്ളൂ.
ഭക്ഷണം കഴിച്ചു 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 കഴിച്ചു.
ഊണ് കഴിഞ്ഞ് ഉറങ്ങണ ശീലമുള്ളതാണോ? മോനെ, ദൂരെ അവിടുന്ന് വന്നേല്ലേ.
ദേവി എപ്പോഴും ലിപ്സ്റ്റിക് ഇടുമെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിക്ക് അങ്ങോട്ട് മറുപടി ഇല്ല. ദേവി ചേച്ചിയെ അത് വേണ്ടാന്ന് വെച്ചിട്ട് മക്കളെ ഞാനൊന്ന് വിശ്രമിച്ചിട്ട് വരട്ടെ, വെള്ള വസ്ത്രമാണല്ലോ, കറുപ്പല്ലേ സാധാരണ ധരിക്കാറ് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വിശ്രമിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നൈസായിട്ട് എസ്കേപ്പ് ആവണം. ഞാൻ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ, നിങ്ങളൊക്കെ ഫുഡ് കഴിക്കുമെന്ന്. എന്തായാലും ഇതിനൊക്കെ ആരാധിക്കാനും ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കാനും നമുക്ക് നമ്മളെപ്പോലെ ഉള്ള മനുഷ്യരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഇതിങ്ങനെയുള്ളവരുടെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് അറിയോ? നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് ഇവർ നമ്മളോട് പൈസ ചോദിക്കും. ഇത്ര രൂപ തന്നാൽ നമ്മൾ ഇതൊക്കെ സാധിച്ചു തരാമെന്ന്. അതെങ്ങനെയാണെന്നൊന്നും അവർ പറയില്ല. പക്ഷേ നമ്മളെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി കൊണ്ടുപോയി പൈസ കൊടുക്കും. എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് ആരെങ്കിലുമൊക്കെ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴായിരിക്കും ഓ ചെറിയൊരു പ്രശ്നം കൂടി കാണുന്നുണ്ട്, ആ പ്രശ്നം സോൾവ് ആക്കാനായിട്ട് നിങ്ങൾ കുറച്ചും കൂടി പൈസ ഇടും, അപ്പോൾ നമ്മൾ കുറച്ചുകൂടി പൈസ ഇടും. അങ്ങനെ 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 നമ്മുടെ പൈസ മൊത്തം പോകും. അങ്ങനെയൊക്കെ സംഭവിച്ചു വരുന്നവർ ഒരുപാട് നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ദൈവമേ എന്ന് വീട്ടിലിരുന്ന് വിളിച്ചാലും നമുക്ക് കേൾക്കേണ്ട ദൈവങ്ങൾ കേൾക്കും. അതിനുവേണ്ടി പ്രയത്നിച്ചാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഈ ഒരു സത്യം ആദ്യം മനസ്സിലാക്കുക. അതനുസരിച്ചിട്ട് അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ കണ്ട് ചിരിച്ച് തള്ളി കളയാന്നല്ലാതെ അതങ്ങോട്ട് വിശ്വസിച്ച് അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും വളരെ രസമുണ്ട്. എന്തായാലും എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് അഖിലും അഖിൽ മാരാരും വൈഫും കൂടി ചെയ്ത സംഭവം ഉണ്ടല്ലോ, അത് വളരെ രസമായിട്ട് എനിക്ക് തോന്നി. കറക്റ്റായിട്ട് തന്നെ അവരെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.